യെസ് ഡേസ് അപ്പോ എല്ലാരും ഓക്കെ ഓക്കെ വരുന്നത് കേട്ടോ അപ്പോ കാർട്ടിലെ രണ്ടാം പാർട്ടാണ് വരുന്നത് അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടുപോലും നല്ല കിട്ടി അടിപൊളി ഓഫർ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം അതെ അതെ അപ്പൊ നമ്മളെ അടുത്ത് ഇപ്പൊ എത്തിയതൊക്കെയാണ് ഇപ്പൊ നമ്മള് പറയാൻ പോകുന്നത് അപ്പൊ നമ്മളടുത്തുള്ള ഇപ്പൊ ഒന്ന് നമ്മുടെ നമ്മളെടുത്തുള്ളത് ഹോണ്ടന്റെ പ്രിയോ ആണ് ഓക്കെ അതില് ഞമ്മക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് തൊണ്ണൂറ്റി എട്ടായിരം കിലോമീറ്റർ ആണ് ഇത് ആകെ ഓടിയിട്ടുള്ളത് ഏഹ് ഇത് രണ്ടേ അറുപതാണ് നമ്മൾ ചോദിക്കുന്നത് ആ രണ്ടേ അറുപത് ഓക്കെ അതിന്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക അതിന്റെ ഉള്ളു നല്ല ഇന്റീരിയൽ ഉണ്ട് டயர் ஓகே ஆல் ரெடி டயர் ஆன அறுபது ஆனா அப்போ இவன் பெட்ரோல்துள்ளது ஓகே அது ரெண்டாயிரத்தி பதினாலு மோடல் ஆனால் ரெண்டாயிரத்தி பதினஞ்சு രജിസ്ട്രേഷൻ ആണ് ஓகே പിന്നെ ഓണർഷിപ്പ് ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ് ഉള്ളത് ഓക്കെ തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് അലവിയിലാണ് ഓപ്ഷൻ ഇറ പ്ലസ് ആണ് ഓക്കെ പ്രൈസ് ഒന്ന് എൺപത്തി അഞ്ചാണ് ടയർ നോക്ക് ടയറ് വാങ്ങിച്ചു കൊടുക്കെ സൂപ്പർ ആണ് ഓക്കെ ഫിസ്റ്റ അല്ല സൂപ്പർ ഫിസ്റ്റ ഉള്ളത് പിന്നെ സിംഗിൾ ഓണർഷിപ്പ് ആണ് പിന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ട് സ്റ്റീരിയുണ്ട് ഉണ്ട് ഓക്കെ നല്ല ഇന്റീരിയർ വർക്ക് ആണ് സൗണ്ട് സിസ്റ്റം ഉണ്ട് റിവേഴ്സ് ക്യാമറ ഉണ്ട് ഇതിന്റെ പ്രൈസ് ഒന്നേ തൊണ്ണൂറ്റി അഞ്ചാണ് ഓക്കെ ഇതിന് കുറയാനൊന്നും ഇല്ല ചേട്ടാ ഉള്ളത് ഓക്കെ അപ്പോൾ ഒന്നുള്ളത് ഇതാ ഔട്ടോ ആണ് രണ്ടായിരത്തി ആറ് മോഡലാണ് രണ്ടായിരത്തിഇരുപത്തിയാറ് വരെ പേപ്പർ ഉണ്ട് നല്ല സൂപ്പർ സാധനമാണ് ഒന്ന് ഊടുന്നതും ബാക്കും കാണിച്ചു കൊടുക്കും അല്ല എൽ എക്സ് ഐ ആണ് ഓക്കെ അതിൻ്റെ റേറ്റ് നമ്മൾ അഞ്ച് ഓറ് എൺപത്തി അഞ്ചാണ് കേട്ടോ സൂപ്പർ നല്ല സിൽവർ കളറാണെങ്കിലും നല്ല ലുക്ക് ഉണ്ട് നല്ല ഒരു കിഡ് ആണ് റിനോട്ട് കമ്പനിക്കാർ കിഡ് ഏഹ് ആർ എക്സി ഓപ്ഷൻ ആണ് ആർ എക്സി ആണ് സെക്കൻഡ് ഓണർഷിപ്പാണ് സെക്കൻഡ് കീ ഉണ്ട് ആണ് വൺ ലിറ്റർ എൻജിൻ ആണ് രണ്ട് തൊണ്ണൂറാണ് ഇതിന് പറയുന്ന വില ഓക്കെ നല്ല ഫിനിഷാണ് നല്ല ഫുഡാണ് സീറ്റ് കവർ എല്ലാം സൂപ്പറാണ് ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോക്കാം ത് റിസാണ് ഓക്കെ വി ഡി ആണ് തൊണ്ണൂറ്റൊന്നാറ് കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ ഓക്കെ രണ്ട് എഴുപത്തഞ്ചാണ് ഇതിന് നമ്മൾ ചോദിക്കണവിലേ നല്ല സിൽവർ കളറാണ് ഫുള്ളൊക്കെ നല്ല കണ്ടീഷനാണ് ഏത് വാങ്ങുവാണെങ്കിലും നോക്കാം പിന്നെ പിന്നെതാ ഒന്ന് ഞമ്മളീത്തുള്ള നാനാണ് നാന ഓട്ടോമാറ്റിക് ആട്ടോ ആ സാധല്ല ഓട്ടോമാറ്റിക് ആണ് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഓപ്ഷൻ എക്സ് ടി എണ് അതിന് ഒന്നേ അറുപത്തൊമ്പത് ആണ് പറയുന്നവേല നാപ്പത്തൊമ്പതിനായിരം കിലോമീറ്ററെ ആകെ നമ്മൾ ഓടിയിട്ടുള്ളൂമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ ആ ലേഡീസിനൊക്കെ കൊണ്ടുനടക്കുന്നൊക്കെ സാറായിട്ട് കൊണ്ടുനടക്കാം നല്ല ലേഡീസ് കളറാണ് നമ്മളെ അടുത്ത് ഒന്ന് വന്ന് സിസ്കിന്റെ വാഗിനാർ തന്നെയാണ് രണ്ടായിരത്തി പത്ത് മോഡല് ഓക്കേ എൽഎക്സ് ഐ ആണ് ഓപ്ഷന് എഴുപത്തിയേഴായിരം കിലോമീറ്ററെ ഓടിയിട്ടുള്ളൂ എ സി രണ്ട് ഡോറും പാർ വിൻഡോ ആണ് സെക്കൻഡ് കീണ്ട് അതിന് ഒന്നേ എൺപത്തെട്ടാണ് നമ്മൾ ചോദിക്കുന്നവരെ ഓക്കെ നല്ല കണ്ടീഷനാണ് ഇന്റീരിയൽ വർക്കും സീറ്റും ഒക്കെ ഒന്നും പറയത്തക്ക കുഴപ്പങ്ങളൊന്നും ഇല്ലെന്ന് ശരിക്കും നോക്ക് ഉള്ളൊക്കെ ഒന്ന് കാണിച്ചോളാം ടയറൊക്കെ സൂപ്പർ ടയറാണ് എഴുപത്തി അഞ്ച് ശതമാനം എൺപത് ശതമാനം പെട്രോൾ ആണ് ഓപ്ഷൻ ആ വേറെ ഒരു കിഡലും മൈക്രസാന്റെ മൈക്രയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ആണ് പെട്രോളാണ് എമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർ ആണ് ഫിഗർ ഉണ്ട് വായിച്ചാണ് <coughs> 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 രണ്ടായിരത്തി പന്ത്രണ്ട് ആണ് മൈക്ര പെട്രോൾ ആണ് എൺപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ സെക്കൻഡ് ഓണർ ആണ് ഒന്ന് തൊണ്ണൂറാണ് അതിനുള്ള പ്രൈസ് ഓക്കെ അടുത്തത് മൈക്ര രണ്ടായിരത്തി പതിമൂന്നാണ് ഒറിജിനൽ കേരളാണ് ഫുൾ ഓപ്ഷൻ ആണ് സ്റ്റാർട്ട് ബട്ടൺ ആണ് ബട്ടൺ സ്റ്റാർട്ട് ആണ് എയർ ബാഗ് ഉണ്ട് അലോവീൽ ഉണ്ട് ഡീസൽ ആണ് രണ്ട് നാപ്പത്തൊമ്പതാണ് ഇതിന്റെ വില ரெண்டு ஃபிகர் எந்தோக்கா வைட்டு கலர் ஐட்டம் ஐட்டன் மேகனா ஏப்ஷன் ரெண்டாயிரத்தி பதினாறு மோடல் ஆனா டீசல் ஆனா ണ് പിന്നെ കിലോമീറ്റർ മൈലേജ് ഉണ്ട് ഏഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിറ്റുള്ളു അതിന് മൂന്ന് അമ്പത്തെട്ടാണ് പ്രൈസ് നല്ല ഹോണ്ടാൻ്റെ ഹൈ ടെൻ വൈറ്റ് കളറ് അപ്പോ അപ്പൊ ഞാൻ നമ്മളെ എടുത്തുള്ള ടാറ്റ കമ്പനിയുടെ ടിയാഗോ ഓക്കെ അത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് ഓക്കെ അതിന്റെ ഓപ്ഷൻ ഓപ്ഷൻ എൺപത്തൊന്നായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള ഡീസലാണ് ഓക്കെ ഇതിന് നല്ല റെഡ് കളറാണ് ഓക്കെ ഉള്ളൊക്കെ പക്ക നീറ്റാണ് ഉള്ളൊക്കെ കാണിച്ചു കൊടുക്കാം അപ്പോൾ നീ നമുക്ക് പറയാമുള്ളൂ എസ് ആണ് രണ്ടായിരത്തി പതിനാറ് മോഡലാണ് കൺവെർട്ടർ നോ ന്യൂ മോഡൽ കൺവെർട്ടർ ആണ് ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല ഏഹ് സർവീസ് ഹിസ്റ്ററി മേജർ സർവീസ് കഴിഞ്ഞു ഡീസലാണ് അഞ്ച് എൺപത്തഞ്ചാണ് ഇതിന്റെ വില ഓക്കെ ഉള്ളൊക്കെ ഒന്ന് ഫുൾ കാണിച്ചു കൊടുക്കുക ടയർ ഉണ്ട് അതിന്റെ അതിന്റെ കാണിച്ചു കാണിച്ചു കൊടുക്ക് ഗ്രില്ല് ാമ്പ് കാണിച്ചില്ല്പക്കെ പ്രത്യേക എടുത്ത് കാണിക്കണ്ട് എസ്റ്റിലാണ് അടുത്തത് എസ്റ്റിലാണ് അടിപൊളി വെള്ള എസ്റ്റിലാണ് എൽ എക്സ് ഐ ആണ് പെട്രോൾ ആണ് സിംഗിൾ ഓണർഷിപ്പാണ് യാതൊരുവിധ റീപ്ലേസ്മെന്റും ഇല്ല അതൊന്ന് ശെരിക്കൊന്ന് വളരെ പക്ക നീറ്റാണ് ടയറൊക്കെ ഗുഡാണ് സംഗതി ഒക്കെ ടയറ് എഴുപത്തഞ്ച് ശതമാനം അമ്പത് ശതമാനം ഉണ്ട് എക്സ് ഫൈവ് ഹൺഡ്രഡ് മഹീന്ദ്ര ഓക്കേ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ഡീസലാട്ടോ നാല് അമ്പത് ഉള്ളതിന്റെ വിലട്ടോ നാല് അമ്പത് ഏഴ് സീറ്റുള്ള എക്സ് യു വി ഫൈവ് ഹൺഡ്രഡ് നല്ല സിൽവർ കളറാണ് കയറൊക്കെ ആവറേജ് ഉണ്ട് ഇതിന്റെ ഫ്രണ്ട് ഒക്കെ പ്രത്യേക എടുത്ത് കാണിക്കണ്ട് ശേഷം വരുന്നത് മഞ്ചേരി മലപ്പുറം റൂട്ടിലെ പാണായി നയാര പെട്രോൾ പമ്പിന്റെ നേരെ എതിർച്ച എതിർവശത്താ ഉള്ളത് ഓക്കെ കാർട്ടിനായിട്ട് ബന്ധപ്പെടുക ഇതാണ് നമ്മുടെ നമ്പർ നയൻ സെവൻ ഫോർ ഫൈവ് ലെവൻ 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 സീറോ നയൻ ഓക്കെ